നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. എത്രമാത്രം അകന്നു പോയാലും ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ തന്നെ. ഈ പ്രണയബന്ധത്തെ വളരെ അത്ഭുതത്തോടെ ഈ വ്യക്തി നോക്കിക്കാണുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഉദ്ദേശങ്ങൾ, ഈ വ്യക്തിയുടെ പരിപൂർണമായിട്ടുള്ള ഊർജത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്നത്തെ വായന നമ്മൾ അവതരിപ്പിക്കുവാൻ പോകുന്നത്. കുറച്ച് പ്രണയ സന്ദേശങ്ങൾ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ പ്രണയബന്ധത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഏരിയൽ, മിഖായേൽ ഇത്തരം മാലാഖമാരാണ്. ഇത്തരം മാലാഖമാരുടെ ഊർജമാണ് നമുക്ക് ഏറ്റവും ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. വളരെയധികം ഫലവത്തായിട്ടുള്ള പോസിറ്റീവ് ഊർജം നൽകുന്ന കാര്യക്ഷമയോടുകൂടിയും വളരെ വേഗത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന, അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള മാലാഖമാരുടെ അനുഗ്രഹവും സാന്നിധ്യവുമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ മിഖായേലിന്റെയും ഏരിയൽ മാലാഖയുടെയും സാന്നിധ്യമാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഈ വ്യക്തിയെ ഏറ്റവും നല്ല തീരുമാനത്തിലേക്ക് എടുക്കുവാനും ഏതൊരു പ്രശ്നത്തെ പരിഹരിക്കുവാനുമുള്ള, അതുപോലെ നിങ്ങളുമായിട്ട് ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് സഹായിക്കുകയാണ് ഈ മാലാഖമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയിൽ ഈ മാലാഖമാരുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചിന്താഗതികളും ആഗ്രഹങ്ങളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തീർത്തും വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം വീറും വാശിയും ദേഷ്യവും വൈരാഗ്യവും അല്ലെങ്കിൽ ഞാൻ പറയുന്നത് വിജയിക്കണം എന്നുള്ള മനോഭാവത്തോടു കൂടി നടന്നുകൊണ്ടിരുന്ന ഈ പേഴ്സൺ ഇപ്പോൾ വളരെയധികം ശാന്തമായി വന്നുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തി നിങ്ങളുമായിട്ട് സംഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. സ്വന്തമായി തന്നെ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിക്ക് ഇങ്ങനെ ഒരു തോന്നൽ തോന്നിപ്പിച്ചത് തന്നെ ഇത്തരം മാലാഖമാരുടെ ഊർജം തന്നെയാണ്. ഇവിടെ ഈ വ്യക്തി നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുമായി എത്രമാത്രം സന്തോഷപൂർവ്വം മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവോ അത്രമാത്രം നല്ല രീതിയിൽ പോകാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആദ്യമൊക്കെ എന്തൊക്കെയോ കാര്യമില്ലാത്ത കാരണങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പലതവണയും കടന്നു പോകാൻ ശ്രമിച്ച ഒരു വ്യക്തിയും കൂടിയാണ്. അത് വളരെയധികം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ചതിച്ചിട്ടോ അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടോ ഒക്കെ പോകാനിരുന്ന ഒരു പേഴ്സണും കൂടിയാണ്. പക്ഷെ ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് അതൊന്നും സാധ്യമാക്കാൻ സാധിക്കുന്നില്ല. ഈ നിങ്ങളെ ഉപേക്ഷിച്ച് പോവുക എന്ന് വെച്ചാൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല, അതിനുള്ള മനസ്സ് വരുന്നില്ല എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ ഈ വ്യക്തിക്ക് അപ്പോൾ തന്നെ തിരിച്ചടി കിട്ടും, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് എന്തെങ്കിലും മോശമായിട്ട് ചെയ്തു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശിക്ഷയായിട്ടോ തിരിച്ചടിയായിട്ടോ പാഠമായിട്ടോ ഈ വ്യക്തിക്ക് അപ്പോൾ തന്നെ എന്തെങ്കിലും ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാകും. ഇതിനൊക്കെ ഈ വ്യക്തി വളരെയധികം അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഈ പ്രണയബന്ധം എന്ന് പറയുന്നത് പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വ്യക്തി എന്തൊക്കെയോ പഠന കാര്യത്തിലും ജോലി കാര്യത്തിലും നല്ല രീതിയിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി നമുക്കിവിടെ കാണാം. നല്ല ഉന്നമനം നേടുവാനോ പ്രമോഷൻസ് ലഭിക്കുവാനോ കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിലോ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലോ ഇതിലൊക്കെ നല്ല രീതിയിൽ തന്നെ വ്യത്യാസങ്ങൾ കൊണ്ടുവരാനും പുരോഗമനം കൊണ്ടുവരാനുമൊക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ കൂടിയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങളെയും ചേർത്ത് പിടിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഒന്നിന്റെ പുറകെ പോകാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങളെ ഉപേക്ഷിച്ചാലും നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഭാവി സുരക്ഷിതമാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളും ഈ വ്യക്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ പല ദിവസവും ഈ വ്യക്തി രാത്രി കാലങ്ങളിൽ ഉണർന്നിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. ആ സമയത്ത് നിങ്ങളെക്കുറിച്ച് വളരെയധികം ചിന്തകളാണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന മനോഹരമായിട്ടുള്ള നിമിഷങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്കിരിക്കുന്ന ഏതൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ കിടന്നുറങ്ങുകയില്ല. എന്ത് കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തിയുടെ കണ്ണുകൾ പോലും പശ്ചാത്താപം കൊണ്ട് നിറയുവാറുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തെ അത്രത്തോളം പോസിറ്റീവായിട്ടാണ് ഈ പേഴ്സൺ കണക്കാക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ പോലും ബാലൻസ് കൊണ്ടുവരാനാണ് ഈ വ്യക്തി ശ്രമിക്കുന്നത്. അതായത് ഇവിടെ എവിടേക്കോ പോരായ്മകളും ഇല്ലായ്മകളും ഈ പ്രണയബന്ധത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അത് പലപ്പോഴും ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അത് അതിനനുസരിച്ച് പരിഹരിക്കുവാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലായ്മയിൽ അല്ലെങ്കിൽ ഈ പ്രണയബന്ധത്തിൽ എവിടേക്കോ ഇല്ലായ്മ കാണിക്കുന്നുണ്ട്. അവിടെ തീർച്ചയായിട്ടും സ്നേഹം കൊണ്ടും കരുതൽ കൊണ്ടുമൊക്കെ നിറയ്ക്കുവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പല രീതിയിലും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. മയിൽപീലികളൊക്കെ നിങ്ങൾ അപ്രതീക്ഷിതമായി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നതാണ് അതിന്റെ അർത്ഥം. ഇവിടെ പല രീതിയിലും പ്രപഞ്ചശക്തി നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഒരുപോലെ തന്നെയുള്ള അടയാളങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും യാതൊരു കാരണവശാലും ഈ പ്രണയബന്ധത്തിൽ നിന്നും പുറത്തേക്ക് കടക്കുവാൻ പാടുള്ളതല്ല എന്നുള്ളതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ തീർത്തും നമുക്ക് പറയുവാനാണെങ്കിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ വ്യക്തി പ്രകൃതിയുടെ മനസ്സ് പോലെയാണ് ആയിട്ടുള്ളത്. പ്രകൃതിയുടെ മനസ്സ് പോലെ ആവുക എന്ന് പറയുന്നത് പോലും വളരെയധികം പോസിറ്റീവായി ശാന്തതയിലേക്ക് മാറുവാനാണ് ഈ വ്യക്തി ഓരോ നിമിഷവും ശ്രമിക്കുന്നത്. പലപ്പോഴും ഈ വ്യക്തി ഇരുട്ടിലേക്കാണ് നയിക്കപ്പെടുന്നത്. കാരണം നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ പല വ്യക്തികളുമായി ഈ വ്യക്തിക്ക് കൂട്ടുകൂടേണ്ടതായി വരുന്നു. അതൊരു പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, തേർഡ് പാർട്ടിയുടെ അനാവശ്യമായിട്ടുള്ള ശല്യം കൊണ്ടായിരിക്കാം, അവരുമായി എങ്ങനെയെങ്കിലും പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിരിക്കാം ഇപ്പോഴത്തെ ഈ വ്യക്തിയുടെ സമയം. അതുകൊണ്ട് അവരുമായി മുന്നോട്ട് പൊരുത്തപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള അനിവാര്യമായിട്ടുള്ള സംതൃപ്തിയും ലഭിക്കുന്നില്ല എന്ന് പറയുന്നത് സത്യമായ കാര്യമാണ്. അപ്പോൾ ഇതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും പലതും പരാജയപ്പെട്ടു പോകുന്നു. പക്ഷെങ്കിൽ പോലും ഈ വ്യക്തി സ്വന്തം കാലിൽ നിൽക്കുവാനും സ്വന്തം കാര്യങ്ങൾ വളരെയധികം ഉയർത്തിപ്പിടിക്കുവാനും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വളരെയധികം ശുഭാപ്തി വിശ്വാസം ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിലൂടെ തന്നെയാണ് ഈ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉടലെടുക്കുന്നത്. ഇതിനു മുമ്പ് ഇതിനെ സംരക്ഷിക്കണമെന്നോ നിങ്ങളെയും ഈ പ്രണയബന്ധത്തെയും സംരക്ഷിക്കണമെന്നോ അത്തരം രീതികളോ അല്ലെങ്കിൽ തോന്നലുകളോ ഉത്കണ്ഠകളോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഈ വ്യക്തിക്ക് മറ്റു പല കാര്യങ്ങൾ സന്തോഷത്തിന് വേണ്ടി ഉണ്ടായിരുന്നു. അത് സുഹൃത്തുക്കളായിരിക്കാം, പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോകുന്നതായിരിക്കാം, സ്വന്തമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, വീട്ടുകാരായിരിക്കാം. അങ്ങനെ ഒരുപാട് എനർജിയിലൂടെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിങ്ങളുടെ എനർജിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിന് യാതൊരു തരത്തിലുള്ള പ്രാധാന്യവും ഈ വ്യക്തി തന്നിരുന്നില്ല. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നുമുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ഒരുപക്ഷെ ഈ പ്രണയബന്ധം കാരണം നിങ്ങളുടെ വീട്ടിൽ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടലുകളും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാം. അതെല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ടാണ്, ഉള്ളിലൊതുക്കി വേദനിച്ചുകൊണ്ടാണ് നിങ്ങൾ പുറമേ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്നത്. അപ്പോഴൊക്കെയും ഈ വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും ഈ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്യുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെയും ഈ വ്യക്തി തെന്നി മാറി ദൂരേക്ക് പോകുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷെ ഒരിക്കലും നമുക്കിവിടെ ഒരു നെഗറ്റീവായിട്ട് ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല. കാരണം ഇപ്പോൾ ഈ വ്യക്തി മനസ്സുകൊണ്ട് ഒറ്റപ്പെട്ടപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളുടെ ദുഃഖം എത്രത്തോളം വലുതാണെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. എന്ത് തന്നെ ആയാലും ഇവിടെ താമസങ്ങൾ അവസാനിക്കുന്നു, പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകുന്നു. വലിയൊരു മാറ്റത്തിന് തയ്യാറാവുക. അതിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത് വലിയൊരു സമാധാനപരമായിട്ടുള്ള ജീവിതം തന്നെയായിരിക്കും.
അത് മാത്രമല്ല, തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയായിരിക്കാം, വിദ്യാഭ്യാസമായിരിക്കാം, മറ്റു പല കാര്യങ്ങളിലും ഈ വ്യക്തി ഈ വ്യക്തിയുടേതായിട്ടുള്ള 100% കഷ്ടപ്പാടും അവിടെ സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സ്വന്തം കാലിൽ നിൽക്കുവാനും കോൺഫിഡന്റ് ആയി മറ്റുള്ളവർക്ക് മുന്നിൽ സംസാരിക്കുവാനൊക്കെയും ഈ വ്യക്തിക്ക് നല്ല ഊർജം ലഭിക്കുന്നതായി നമുക്കിവിടെ കാണാം. ഇത്രയും കാലം ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരുമ്പോൾ ഈ വ്യക്തിയുടെ ഊർജം നശിഞ്ഞു പോകുന്നതായിട്ടാണ് കാണപ്പെട്ടിരുന്നത്. അതൊരു പക്ഷേ ശത്രുക്കളുടെ നെഗറ്റീവ് എനർജി കൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി വിമുക്തി നേടി ഉയർത്തെഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ഈ പേഴ്സന്റെ ഊർജം തന്നെയാണ് ഉയർന്ന തലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയുമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആത്മീയപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഭൗതിക സുഖങ്ങളോട് ഈ വ്യക്തി കുറച്ചു നാളത്തേക്ക് മാറ്റി നിർത്തി വെച്ചിരിക്കുകയാണ്. ഇവിടെ തീർത്തും ഈ വ്യക്തി എക്സ്ട്രോവേർട്ട് ആയിരുന്ന ഈ പേഴ്സന്റെ സ്വഭാവം മുഴുവനുമായി ഇൻട്രോവേർട്ടിലേക്ക് മാറിയിരിക്കുന്നു. മാനസികപരമായിട്ട് നല്ല രീതിയിൽ തന്നെ ഒറ്റപ്പെടൽ ഈ വ്യക്തി സ്വയം അനുഭവിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ കൂടെ ഉണ്ടാകും എന്നുള്ള ആശ്വാസമാണ് ഈ വ്യക്തിയെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രണയ സന്ദേശം നമുക്ക് നോക്കാം. നിന്റെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നീ ഹാപ്പിയാണോ? നിന്റെ കുറവുകളെ ആണ് എനിക്ക് നിന്നെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തിന്റെ പല പ്രതിസന്ധികളിലൂടെയും ഇല്ലായ്മയിൽ നിന്നുമൊക്കെ ആയിരിക്കാം നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും അഹങ്കരിക്കുവാനോ ഞാനെന്ന ഭാവം കാണിക്കുവാനോ സാധിക്കുകയില്ല. പൊങ്ങച്ചം പറയുവാനോ അസൂയപ്പെടുവാനോ സാധിക്കുകയില്ല. അത്രയും ലോല ഹൃദയരാണ് നിങ്ങൾ, അത്രയും ആത്മാർത്ഥരാണ് നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ഒരുപാട് കുറവുകളുണ്ട്. കുറവുകളില്ലാത്ത മനുഷ്യരില്ല. പക്ഷെ നിങ്ങൾക്ക് വളരെയധികം വേദനകൾ അനുഭവിക്കേണ്ടി വന്നവരായിട്ടാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പേഴ്സന്റെ ഈ ഒരു പ്രണയബന്ധം, ഈ ഒരു പ്രണയം പ്രണയം എന്നതുപോലും നിങ്ങൾ അത്രയും ദൈവതുല്യമായിട്ടാണ് കണക്കാക്കുന്നത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നത്. ഇത്രയുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.